ഹലോ, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് മക്കളെയും കൂട്ടി ഒന്ന് ടൗൺ വരെ പോയത്. അപ്പോൾ ടൗണിലെത്തിയ ഉടനെ അവർ ആദ്യം പറഞ്ഞത് ഐസ്ക്രീം വേണമെന്നാണ്. അപ്പം പരിചയമുള്ള ഷോപ്പ് കണ്ടപ്പം അവർ സ്പീഡൊന്ന് കൂട്ടി. അപ്പോൾ ഷോപ്പിലേക്ക് കയറി അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ടേബിളൊക്കെ ഒഴിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ നോക്കലാന്ന് ഏത് വേണമെന്ന്. അപ്പോൾ എപ്പം അവിടെ ഐസ്ക്രീം കഴിക്കാൻ പോയാലും അവർ സ്ട്രോബെറിയാണ് ഓർഡർ ചെയ്യാറുള്ളത്. ഇപ്രാവശ്യം സ്ട്രോബെറിക്ക് തന്നെയാണ് അവർ ഓർഡർ കൊടുത്തത്. എത്ര കഴിച്ചാലും അവർക്ക് മതി വരാത്ത ഒരു ഷെയ്ക്കാണ് സ്ട്രോബെറി. അപ്പോൾ ഇടയ്ക്ക് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അമ്മമാർ ഓർഡർ ചെയ്തത് നോക്കി വെയിറ്റ് ചെയ്തു. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തത് വന്നു. അത് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ സ്ട്രോബെറി എന്ന തന്നെയാണ് നല്ലതെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഓർഡർ ചെയ്തത് ഞങ്ങളതാണ് ഫിനിഷായത്. അവർ ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു.